Hello friends, എല്ലാവർക്കും sumis tasty kitchen എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ ഓവൻ ഇല്ലാതെ ഒരു കേക്കാണ് ചെയ്യുന്നത്. ഈ ഒരു കേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ദോശ കല്ലിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കേക്കാണിത്. ഇതിന് വേണ്ടിയിട്ട് പ്രത്യേക ടിന്നോ ഒന്നും തന്നെ വേണ്ട. അപ്പോൾ ഈ ഒരു കേക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു 6 ടേബിൾ സ്പൂൺ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. ബട്ടർ കുറച്ച് കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനൊരു 6 ടേബിൾ സ്പൂൺ ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് കരിഞ്ഞു പോകാൻ പാടില്ല, നന്നായിട്ട് ഇതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ ബട്ടർ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതേ സെയിം പാനിൽ തന്നെ നമുക്കൊരു 3 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഒരു കപ്പെന്ന് പറയുന്നത് 250 ml ആണ്. 120 ഗ്രാം ആണ് ഈ ഒരു കപ്പെന്ന് പറയുന്നത്. അതുപോലെ 16 ടേബിൾ സ്പൂൺ. അപ്പോൾ 3 കപ്പാണ് നമുക്കിതിലേക്ക് പാല് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഈ പാല് നല്ല പോലെ ഒന്ന് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഒന്ന് തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് വന്ന് ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അടുത്തതായിട്ടൊരു ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കണം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം. അതായത് തണുപ്പൊന്നും ഇല്ലാത്ത മുട്ട വേണം യൂസ് ചെയ്യാൻ. തണുത്തതാണെങ്കിൽ തണുപ്പൊക്കെ മാറ്റിയിട്ട് എടുക്കുക. അപ്പം ഞാൻ ഒരു 3 മുട്ടയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പഞ്ചസാര പൊടിച്ചതാണെങ്കിൽ അതെടുക്കുക. ഞാനിപ്പോൾ പഞ്ചസാര തന്നെയാണ് എടുത്തിട്ടുള്ളത്. 1 കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് കുറേ പഞ്ചസാരയും ആ ഒരു മുട്ടയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഒരുപാടിട്ട് ഓവർ മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ പിന്നിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരുപാട് അങ്ങ് ബീറ്റ് ചെയ്യേണ്ടത്. ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി, ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി, അത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്യാം. എന്നാൽ മാത്രമേ മുട്ടയുടെ സ്മെല്ല് നന്നായിട്ട് മാറി കിട്ടത്തുള്ളൂ. അത് ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് അരിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഞാൻ കൊക്കോ പൗഡർ ആണ് ചേർക്കുന്നത്. ഒരു 4 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് തന്നെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബട്ടർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ പാല്, നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച പാല് കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്താൽ മതി. എല്ലാം കൂടെ ഒന്നിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഞാൻ ദേ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. എന്നതിന് ശേഷം ബാക്കി പാല് മുഴുവനായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേക്കിനുള്ള ബാറ്റർ കണ്ടോ. ഇതൊരു ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്, ഒരുപാട് തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി അല്ല, ലൂസാണ്. അപ്പം ഈ കറക്റ്റ് പരുവായിട്ട് വന്നാലേ നമ്മുടെ ഈ ഒരു ക്രീം കേക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്, ഒരുപാടങ്ങ് ഇത്രയും നല്ല കട്ടിയായിട്ട് ഈ ബാറ്റർ റെഡിയാക്കി എടുത്ത് കേക്ക് ഉണ്ടാക്കിയാൽ ശരിയാവത്തില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങളെന്താ പറയുക, നല്ല പോലെ ലൂസായിട്ടുള്ള ഈ ഒരു പരുവത്തിൽ ചെയ്യുക. ഞാൻ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ കറക്റ്റായിട്ട് മെഷർ ചെയ്ത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി നമുക്ക് ക്രീം കേക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഉണ്ടാക്കിയാൽ അത്രയും നല്ലതാട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു 5 മിനിറ്റ് ആവട്ടെ, എന്നിട്ട് നമുക്ക് ഈ ഒരു ക്രീം കേക്ക് റെഡിയാക്കാം.
അടുത്തതായിട്ട് നമുക്ക് അടുപ്പിലോട്ടൊരു ദോശത്തവ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
പിന്നെ നിങ്ങൾ ഓരോ ക്രീം കേക്ക് ഉണ്ടാക്കുമ്പോഴും ഇതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം വേണം ഓരോന്നൊഴിച്ച് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
ഒരുപാട് ബട്ടർ തേക്കണ്ട, ഒരല്പം തേച്ചാൽ മതി. ഇതൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഓരോ തവിയായിട്ട് ഒഴിച്ച് ഇതൊന്ന് ചുട്ടെടുക്കണം.
അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യാം കേട്ടോ.
ഒരുപാട് കട്ടിക്ക് ഇത് ചുട്ടെടുക്കാൻ പാടില്ല, ഒരു ടേസ്റ്റ് കാണത്തില്ല. നല്ല നൈസിന് വേണം നിങ്ങളിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് അടുക്കി പിടിച്ച് കരിഞ്ഞു പോവും. ഒന്ന് അടിഭാഗം ഒന്ന് വെന്ത് വന്നാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. മുകളും നന്നായിട്ട് വെന്തിട്ടുണ്ട്, എന്നാലും നമുക്ക് ജസ്റ്റ് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരുപാട് ടൈം വേണ്ട കേട്ടോ. ഒരു 2-3 സെക്കൻഡിനുള്ളിൽ തന്നെ അങ്ങ് എടുക്കുക. കണ്ടോ, ഞാൻ ഒരുപാട് ടൈം ഇട്ടില്ല, ഒരു 2-3 സെക്കൻഡ് ഇട്ടതേ ഉള്ളൂ. ഇതുപോലെ തന്നെ ഞാൻ ദാ എല്ലാം ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കണ്ടോ, എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതെല്ലാം കംപ്ലീറ്റ് ചൂടാറുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. നിങ്ങൾ ഉടനെ തന്നെ ഇത് ഐസിങ് ചെയ്യാൻ പാടില്ല, കാരണം ചൂടോടുകൂടി അറിയാമല്ലോ നമ്മൾ ഐസിങ് ചെയ്താൽ ക്രീം മെൽറ്റ് ആവും. അതുകൊണ്ട് അതൊന്ന് കംപ്ലീറ്റ് ചൂടാറുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഈ സമയത്ത് നമുക്ക് ഒരു 1.25 കപ്പ് വിപ്പിംഗ് ക്രീമിലേക്ക് 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചതും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഈ ഒരു ഇലക്ട്രിക് ബീറ്റർ ഇല്ലാതെ നിങ്ങൾക്ക് ഈ ക്രീം റെഡിയാക്കി എടുക്കാൻ പറ്റും. മിക്സിയുടെ ജാറിൽ അങ്ങോട്ട് എനിക്ക് അത്ര ശരിയായിട്ട് വന്നില്ല, അതൊന്നും കൂടി ഒന്ന് എനിക്ക് ട്രൈ ചെയ്ത് നോക്കണം എന്നുണ്ട്. അപ്പം അത് സക്സസ് ആയാലും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. പിന്നെ അല്ലാതെ ഫോർക്ക് വെച്ചിട്ട് നമുക്ക് ഈ ക്രീം ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ മേളിൽ കാർഡിൽ കൊടുത്തിരിക്കാം. ഈ ഒരു സ്ക്രീനിൽ മേളിൽ വെള്ള കാർഡിൽ കണ്ടു, അവിടെ ഞാൻ ആ ഒരു വീഡിയോയുടെ ലിങ്ക് കൊടുത്തിരിക്കാം. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ട് ഞാൻ ആ വീഡിയോ കൊടുത്തിരിക്കാം, കാണുക. അപ്പം അല്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാലും മതി. Sumi's tasty kitchen whipping cream എന്ന് സെർച്ച് ചെയ്താൽ ബീറ്റർ ഇല്ലാതെ എങ്ങനെയാണ് ഞാൻ ക്രീം ബീറ്റ് ചെയ്തത് എന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഏകദേശം ഒരു 4 മിനിറ്റ് എടുത്തു നന്നായിട്ട് ഇത് സ്റ്റിഫായിട്ട് വരാൻ വേണ്ടിയിട്ട്. കറക്റ്റ് 4 മിനിറ്റ് എടുക്കും കേട്ടോ. അത്രയും നിങ്ങൾ അത്രയും നേരം എടുത്ത് തന്നെ ഇത് സ്റ്റിഫാക്കി എടുക്കുക. പിന്നെ ബീറ്റർ ഇല്ലാതാണെങ്കിൽ കുറച്ചുകൂടി താമസം വരും, ഒരുപാട് ടൈം എടുക്കും. എന്നാലും ഏകദേശമൊക്കെ നന്നായിട്ട് വിപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് കേക്ക് ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങണം. നമ്മുടെ ക്രീം കേക്ക് ഓരോന്നും എടുക്കാം. ഇതിപ്പോൾ കംപ്ലീറ്റ് ചൂടാറിയിട്ടാണ് നിങ്ങളെ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. നമുക്കിത് നല്ലൊരു ലെവൽ കിട്ടണം അല്ലേ, ഇപ്പോൾ അത്ര ലെവലില്ല. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ലെവൽ കട്ടർ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇനി ഈ ഒരു കട്ടർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സാധാരണ അടപ്പൊക്കെ കാണുമല്ലോ ഇതിൻ്റെ, നമ്മളിപ്പം ചപ്പാത്തി ചുട്ടെടുക്കുന്ന സമയത്തും ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട് അടപ്പൊക്കെ വെച്ചിട്ട് ഷേപ്പാക്കി എടുക്കുന്നത്. അങ്ങനെയും ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഏതെങ്കിലും ബൗളോ എന്തെങ്കിലും വെച്ചിട്ടും ഇതുപോലെ കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുക്കാം. ഇനി ഈ കേക്ക് നമുക്ക് ഐസിങ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് കണ്ടു ഇതുപോലെ ആ ഒരു കേക്ക് ഞാൻ ഫുൾ ഐസിങ് ചെയ്തു. അടുത്ത ലെയറും ഞാൻ ദേ അതുപോലെ കട്ട് ചെയ്ത് വെച്ചു. ഇനി ഇതിൻ്റെ മുകളിലും നമുക്ക് ഇതുപോലെ തന്നെ സെയിം ക്രീം വെക്കുക. വീണ്ടും അതിൻ്റെ മുകളിൽ അടുത്ത ക്രീം കേക്ക് വെക്കുക. പിന്നെയും ക്രീം വെച്ച് കൊടുക്കുക. ഇതുപോലെ നമ്മളുടെ കയ്യിലുള്ള ഫുൾ ക്രീം കേക്കും ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഞാൻ ദേ ഏറ്റവും ലാസ്റ്റ് ആയിട്ടുള്ളതും വെച്ചു. ഇനി ഫുള്ളായിട്ട് നമുക്ക് ഈ കേക്കിനെ ഒന്ന് കവർ ചെയ്തിട്ടെടുക്കാം. നമ്മുടെ ക്രീം വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ടെടുക്കാം. ശരിക്കും വളരെ എന്താ പറയുക, നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ സാധാരണ കേക്കിൽ നിന്ന് വ്യത്യസ്തമായൊരു ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കേക്ക്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ഇല്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് ഞാനൊരു നോസിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വിപ്പിംഗ് ക്രീമിലേക്ക് ഞാൻ ഒരു ബ്ലൂ ഫുഡ് കളർ ചേർത്ത് മിക്സ് ചെയ്തിട്ട് എടുത്തതാണ്. എൻ്റെ അടുത്തിരിക്കുന്നത് സ്റ്റാറിൻ്റെ നോസിലാട്ടോ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇത് വെച്ചിട്ട് നമുക്കിതുപോലെ ഫ്ലവേഴ്സൊക്കെ വരച്ചിട്ട് എടുക്കാം. ഡെക്കറേഷനൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റേതായ ഒരു രീതിയിൽ ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. താഴെ ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട്, അവിടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഉടനെ തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അത് മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയതായിട്ട് വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്കതൊരു നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. പിന്നെ ഞാൻ ഈ ഒരു ചാനലിലിട്ട ഫുൾ വീഡിയോസ് പോസ്റ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ആ ഒരു കേക്കിൻ്റെ പടം കണ്ടില്ലേ, ഈ ഒരു ചാനലിൻ്റെ കേക്കിൻ്റെ ആ ഒരു ഫോട്ടോ, അതിലൊന്ന് പ്രസ് ചെയ്താൽ മതി. ഞങ്ങളുടെ ചാനലുകളും അതുപോലെ ഞങ്ങളുടെ വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കൂടാതെ 2 ചാനൽ കൂടി ഉണ്ട് കേട്ടോ. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ ചാനൽസ് കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ താഴെ കാണുന്ന ആ പടത്തിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് ആ ചാനൽസും കാണാം. അതുപോലെ ഇതുവരെയും ഇട്ട എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ദേ ഒന്ന് ക്രീമൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സെയിം നോസിലാണ് കേട്ടോ, ഇത് രണ്ടും സെയിം നോസിലാണ്. ഇനി കുറച്ച് ഷുഗർ ബാൾസ് കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഈ കേക്ക് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൂടി അതിൻ്റെ വ്യൂ കൂടി ഒന്ന് കാണാം. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള ക്രീപ്പ് കേക്ക് ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.